ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഉമ്മയുടെ വീട്ടിൽ സൽക്കാരമായിരുന്നു കേട്ടോ. എൻ്റെ ആങ്ങള നാളെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറുതായിട്ടൊരു ഞങ്ങൾ പേരക്കുട്ടികളും മക്കളും തന്നെ ഉള്ളുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരും പുറത്തുനിന്നൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ ഫുഡ് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വല്യപ്പയാണ് കേട്ടോ അവിടെ കൈ കഴുകുന്നത്. ഇതെൻ്റെ ചെറിയ അമ്മോൻ്റെ മോളാണ്. ഇതെൻ്റെ ആങ്ങളെയാണ്. പിന്നെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ ബെഡിൽ. ഇതെൻ്റെ അമ്മോൻ്റെ മോളാണ്. ഇതെൻ്റെ ആങ്ങളയുടെ മോനാണ്. ഇതെൻ്റെ ആങ്ങളയാട്ടോ, ചെറിയ ആങ്ങളയാണ്. ഇത് ഷിസൂട്ടിയുണ്ട്. ഇത് അമ്മായിയാണ്. ഇത് അമ്മോൻ്റെ വലിയ മോനാണ്. ഇതെൻ്റെ ഉമ്മയാണ്. ഇതെൻ്റെ ചെറിയ അമ്മോൻ കേട്ടോ. ഇതെൻ്റെ വല്യപ്പ. ഇതെൻ്റെ വലിയ ആ വെള്ള ഷർട്ട് ഇട്ടിരിക്കുന്നത് എൻ്റെ വലിയ അമ്മോനാണ്. പിന്നെ അമ്മോൻ്റെ മരുമോനും അങ്ങനെയൊക്കെയാണ് കേട്ടോ.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
അതൊക്കെ ഇതെൻ്റെ വലിയ നാത്തൂനാണ്. കുട്ടികളിവിടെ ഒരു കട്ടിലുണ്ട് കേട്ടോ, രണ്ട് കട്ടില, അതിൽ കളിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ആണുങ്ങൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയായിരുന്നു കേട്ടോ അത് പരിപാടി ഉണ്ടായിരുന്നത്. പിറ്റേന്ന് ഉച്ചക്കായിരുന്നു ആങ്ങള പോയിട്ടുണ്ടായിരുന്നത്. ആ കള്ളി ഷർട്ടാണ് കേട്ടോ ആങ്ങള, അവനാണ് പോയത്. അപ്പോൾ ആണുങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്താ അവന് പോകാനുള്ളതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബീഫ് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവന് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ അതുമാതിരി അച്ചാറുകൾ, ഇതൊക്കെ അവന് റൂമിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. കുറച്ച് ബേക്കറി ഐറ്റംസും മുട്ടായി അതൊക്കെ അവർ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ അവന് എന്ന് പോകുമ്പോഴും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ പൂളപൊരിയൊക്കെയാണ് തോന്നുന്നു. രാത്രി ഉമ്മയുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോന്നിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം. എന്നിട്ട് പിന്നെ നേരം വെളുക്കുമ്പോൾ അത് എൻ്റെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. മുട്ടായി ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ അവർക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനാണെന്ന്, പണിയൊക്കെ കയറി വന്ന് ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാൻ, അതേമാതിരി വെള്ളിയാഴ്ചകളിലൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആ കവർ കൂടെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് മേശയിലെടുത്ത് വെച്ചതായിരുന്നു ഞാൻ. രാവിലെ കാക്കു എണീറ്റ് ചായ കുടിക്കാൻ കേട്ടോ. അവരൊക്കെ നേരത്തെ എണീറ്റ് ചായ കുടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറാട്ടയും ദോശയായിരുന്നു കേട്ടോ കടി ഉണ്ടായിരുന്നത്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ അവരിങ്ങനെ സംസാരിച്ച് കുട്ടികളൊക്കെ കളിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. മോനും ഉണ്ട് ഇവിടെ. ഷിസൂട്ടി വീഡിയോ എടുക്കുന്നുണ്ട, അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അവള് ഒളി ഒളി കളിച്ചാണ് കേട്ടോ. അപ്പോൾ ഉമ്മമ്മ വരുന്നുണ്ട് കേട്ടോ, ആ ചെറിയ അമ്മോന്റെ മോന്റെ കൂടെ. അവന് പിന്നെ കോളേജിലേക്ക് പോവാണ്. അപ്പോൾ ഉമ്മമ്മാനോട് ഇറക്കി പോവാണ് കേട്ടോ. ഇത് എന്റെ വലിയ നാത്തൂന് കേട്ടോ. അവളെ ഹസ്ബൻഡാണ് പോകുന്നത്. അപ്പോൾ അവൾ പോകാനുള്ളതൊക്കെ ഡ്രസ്സൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ പൊരിച്ചെടുത്ത് അതൊക്കെ ചൂട് പോയതിന് ശേഷം ഒരു കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. പിന്നെ വേപ്പിലയും കുറച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വേപ്പില എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിന്റെ ഇങ്ങനെ ഈ അല്ലികൾ എടുത്തിട്ട് കേടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അല്ലികൾ എടുത്തിട്ട് കീസിൽ കെട്ടിയാണ്ട് കൊണ്ടുപോകും കേട്ടോ. കീസിൽ കെട്ടിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം അത് കേട് വരാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് പെട്ടിയിൽ വെച്ചിട്ട് ഒന്ന് വെയിറ്റ് 30 കിലോനായിരുന്നു കൊണ്ടുപോകാൻ പറ്റിയിരുന്നത്. വെയിറ്റ് കൂടുതലാണോ കുറവൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറവായിരുന്നു. അപ്പോൾ വീണ്ടും അതിലേക്ക് വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ തൂക്കം കണക്കാക്കി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷിസൂട്ടിയാണെങ്കിൽ തുലാസ് അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ അതിലിങ്ങനെ അക്കം കാണുന്നുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല രസം കേട്ടോ, അത് നോക്കിയിരിക്കാണ് കേട്ടോ. അവളതുമ്പോൾ നെക്കിയൊക്കെ കളിക്കാണ് കേട്ടോ.